ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to അതെ, അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് ഇമ്മിയാണോ?
Haizam vlogs.
ആയിക്കോട്ടെ. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതല്ലേ നമ്മുടെ പൊന്നാനി ബിയങ്കായലിന്റെ അവിടെയുള്ള തൂക്കുപാലം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ രാത്രിയാണ് വന്നിരിക്കുന്നത്. അതെന്താണെന്നറിയോ, നമ്മുടെ തൂക്കുപാലം നല്ല ഭംഗിയിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാനായിട്ടാണെങ്കിലോ ഇവിടെ ഒത്തിരി ആൾക്കാരും വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി പാട്ടിന്റെ ടീമും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിപ്പോ ഇത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്, അതാണ്.
Video skip ചെയ്യാതെ കാണാ എല്ലാരും.
അപ്പോൾ നല്ല അടിപൊളി വൈബ് തന്നെയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണണേ. ഒപ്പം ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Welcome back to
Haizam vlogs.
അപ്പൊ നമ്മളിതേ നമ്മുടെ രണ്ടാമത്തെ സ്പോട്ടിലേക്കാണ് കേട്ടോ പോണത്.
ഇവിടെ നല്ല ബ്ലോക്കാണ്.
അപ്പൊ ആ അതാ ലൈറ്റ്.
അപ്പൊ ഗായ്സ്, അപ്പൊ ഫുള്ള് ബ്ലോക്കാണ്.
ആ അപ്പൊ
അപ്പൊ ഇനി പോകാൻ പറ്റൂലെന്നാണ് പറയണത്. ആകെ ലോക്ക് ആയിക്കണം. ഇനി എവിടെ സൈഡാക്കും?
ബ്ലോക്ക് ഉണ്ട്. ആ ഇവിടെ തന്നെയാണല്ലേ. അപ്പോ നമ്മുടെ തൂക്കുപാലം കാണാൻ വേണ്ടിട്ട് വന്ന ആൾക്കാരും ബ്ലോക്കൊക്കെ ആണ് കേട്ടോ ഇത്.
ആ ഈ കാണുന്നേ എവിടെ വണ്ടി ഇടുക?
നമുക്ക് എന്തായാലും വണ്ടി ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കാം, അതായിരിക്കും ബെറ്റർ.
അയ്വ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ കാണാന്. ഈ സംഭവം വേറെ ലെവലായിക്കണപ്പോ. എനിക്ക് പോണോ?
നോക്കി വെറുതെ ബ്ലോക്ക്, നല്ല ആൾക്കാരുണ്ട്.
ആ എത്രയും ആൾക്കാരുണ്ട് ഇവിടെ. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല വൈബാണ് അല്ലേ?
ഏ ആക്കി വണ്ടി
ഐസ്ക്രീം ഉണ്ടാ? ഐസ്ക്രീം എനിക്ക് വേണോ?
വണ്ടി നമ്മുടെ കിർമസപ്പൂപ്പ ഇതെന്തൊക്കെ കൊടുക്കണം.
അതാ ഹൈസമ്മ കണ്ടടാ.
അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ പൊന്നാനി ബിയ്യങ്കായലിന്റെ അവിടെയുള്ള തൂക്കുപാലം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴാണ് കേട്ടോ വേറൊരു സംഭവം കണ്ടത്. എന്താന്ന് കാണണ്ടേ?
കൊതിച്ചിട്ടും വരാനെന്തേ വൈകി നീ, എത്ര വിളിച്ചിട്ടും വരാനെങ്കോ നിന്നു നീ. തുളുമ്പും ഹൃദം തമ്മിൽ തിരനുരയുമ്പോൾ ആ തുളുമ്പും ഹൃദം തമ്മിൽ തിരനുരയുമ്പോൾ.
നല്ല രസമില്ലേ അത് കേൾക്കാന്? ഞങ്ങളെ അവസ്ഥ അതാണ് കേട്ടോ. വണ്ടി നമ്മൾ അവിടെ കുറച്ച് അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ട് പാലത്തിന്റെ അങ്ങോട്ട് നടക്കുമ്പോഴാണ് ഈ ഒരു പാട്ട് കേട്ടത്. പിന്നെ കുറേ നേരം അവിടെ നിന്നുട്ടാ. ഞങ്ങൾ മാത്രമല്ല, പാലത്തിന്മേൽ ഇറങ്ങി വരുന്ന ആൾക്കാരും ആദ്യം തന്നെ ഇങ്ങോട്ട് വരുന്ന ആൾക്കാരൊക്കെ ഫസ്റ്റ് പാലം കാണും, അല്ലെങ്കിൽ ഈ പാട്ട് കേൾക്കും, അത് കഴിഞ്ഞ് പാലം കാണും. ഈ രണ്ടെണ്ണമായിരുന്നു കേട്ടോ അവിടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ ദേ ഇതാണ് കേട്ടോ നമ്മുടെ തൂക്കുപാലം. എത്ര ഭംഗിയായിട്ടാണെന്നറിയോ അത് അലങ്കരിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അങ്ങോട്ട് നോക്കി അങ്ങോട്ട് കയറാനുള്ള ആ ഒരു കോണിയാണ് കേട്ടോ അത്. അവിടൊക്കെ നിറയെ ആൾക്കാരാണ്. ഈ കയറുന്നതും അതുപോലെ തന്നെ ഇറങ്ങുന്നതും ഭാഗത്ത് നല്ലോണം തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മളും അങ്ങോട്ട് കയറാന്ന് വിചാരിച്ചു. നല്ല രസം, ഒരു പ്രത്യേക ത്രില്ലായിരുന്നു കേട്ടോ. കാരണം തൂക്കുപാലത്തിന്മേൽ അങ്ങനെ എപ്പോഴോ ഒന്ന് രണ്ട് വട്ടം കയറിയെന്നല്ലാതെ എനിക്ക് അങ്ങനെ കയറിയ ഒരു ഓർമ്മയില്ല. പ്രത്യേകിച്ച് രാത്രി എനിക്ക് തീരെ ഓർമ്മയില്ല കേട്ടോ നമ്മൾ തൂക്കുപാലത്തിന്മേൽ കയറിയതിൻ്റെ ആ ഒരു കാര്യമൊന്നും. ഇങ്ങോട്ട് നോക്കി കുറേ അമ്മൂമ്മമാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് പ്രായമായ ആൾക്കാരും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ക്രിസ്മസിൻ്റെ അന്നല്ലേ പോയത്. സോ അതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അതിപ്പോൾ അതായത് എല്ലാ മതക്കാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഫോട്ടോസ് എടുക്കുന്ന, വീഡിയോസ് എടുക്കുന്ന, അങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷെ അതിങ്ങനെ ഇളകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ ചെറുതായിട്ടൊരു പേടിയും കാര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നല്ലതായിരുന്നു. പക്ഷെ ഹൈസോന് നല്ലോണം പേടിയായിട്ട് അവൻ എൻ്റെ ആ ഒരു ഒക്കത്ത് കയറി ഇരുന്നതിന് ശേഷം പിന്നെ അവൻ ഇറങ്ങിയിട്ടില്ല. അവനെ ഇറക്കാൻ നിന്നിട്ട് അവൻ സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കയറിയതിന് ശേഷം കുറച്ചു നേരം അവിടെയൊക്കെ ഇങ്ങനെ നിന്ന് അവിടെ നിന്ന് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ പുറത്തേക്ക് അപ്പോഴും ഞാൻ നോക്കുന്നത് ആ പാട്ടിരിക്കുന്ന പാടുന്ന ആൾക്കാരില്ലേ ആ ഭാഗത്തേക്കാട്ടോ. കാരണം നല്ല രസമായിരുന്നു അവിടെ ഇങ്ങനെ അതിങ്ങനെ കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പാലം കാണാൻ വേണ്ടിയിട്ട് വന്നതല്ലേ, അപ്പൊ കാണാണ്ടിരിക്കാൻ പറ്റൂലല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ നമ്മൾ പാലത്തിമ്മൊക്കെ കയറി. ഞാൻ നടന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അത് ഇളകുമ്പോൾ എനിക്ക് പേടിയാവുന്നതുകൊണ്ട് ഞാനിങ്ങനെ ആ ഒരു ചാരിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നേ. ഇക്ക കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്.
മൂസേ മൂസേ, ഈ തൂക്കുപാലത്തിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയാണ്.
ഉം.
അതായത് നമുക്ക് പൊതുവേ ഈ പാലത്തിമ്മൊക്കെ ലൈറ്റ് ഇട്ടാൽ തന്നെ നല്ല ഭംഗിയല്ലേ. പ്രത്യേകിച്ച് തൂക്കുപാലം വെള്ളത്തിന്റെ മുകളിലൊക്കെ ഇങ്ങനെ ഇളകി ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്.
ഉം.
ചെറിയൊരു പേടിയുണ്ട് കേട്ടോ.
പേടിയുണ്ട്, കാരണം വെച്ചാൽ കിടന്ന് ഇങ്ങനെ ആടുന്നുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഞാൻ ആട്ടി തരണം ഒന്നും കൂടി.
അത് അതെ അതെ നല്ലോണം വേണ്ട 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 വേണ്ട.
ഏ ആ മുഖത്ത് ആ ഭാവവ്യത്യാസം മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ അങ്ങനെ ഒരാട്ടമുണ്ട്, പക്ഷെ എന്നാലും നല്ല ഭംഗിയുണ്ട്, നല്ലൊരു വൈബാണ്.
ഉം.
അപ്പൊ നമ്മൾ ബാക്കിയുള്ള ആൾക്കാർക്കും അവസരം കൊടുക്കണ്ടേ? അങ്ങനെ നമ്മൾ തിരക്കൊന്നും ആക്കാതെ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് ശേഷം വേഗം ഞാൻ വീണ്ടും ആ പാട്ട് കേൾക്കണ അവിടേക്ക് പോയിട്ടോ. നമ്മൾ പോകുന്ന സമയത്ത് ഇത്രയും ആൾക്കാരുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അപ്പോത്തിന് അവിടെ കണ്ടു നോക്കി ഒന്നാകെ ആൾക്കാർ കൂടിയപ്പോൾ അവർക്ക് അവരെ ഹരം കൂടിയിട്ടാ. പിന്നെ അവരിതേ ഇരുന്ന് പാടിയിരുന്നവരൊക്കെ നിന്ന് കൈകൊട്ടിപ്പാട്ടൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നേ. ടൈം പോയതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ബാക്കി ഇതേ പാട്ട് നിങ്ങൾ കേട്ടിട്ട് അഭിപ്രായം പറയട്ടോ.
എത്ര ഞാൻ വാങ്ങി തന്നേ. പോകുമ്പോ പലമുഖം കാണുമ്പോ എന്നെയും ഓർത്തിടണേ, എന്റെ പുന്നാരെ എന്നെയും ഓർത്തിടണേ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ.
തൂക്കുപാലം പ്ലസ് ഈ പാട്ട്, ഇതാണ് ഇവിടുത്തെ ഇന്നത്തെ ട്രെൻഡ്. അപ്പൊ ഇങ്ങനെ അങ്ങക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടാ. എടുത്തു പറയേണ്ടത്
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നുള്ളതാ.
അതെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്നറിയോ? ആ ഒരു തൂക്കുപാലം പ്ലസ് അവരുടെ ആ ഒരു പാട്ട്, അത് കേട്ടില്ലേ എല്ലാവരും തൂക്കുപാലം കണ്ടിട്ട് നേരെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരും. ഇവിടെ ആ ബിയങ്കായലിന്റെ പാർക്ക് വരുന്നുണ്ടല്ലോ, അപ്പൊ ഇവിടെ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ വാക്ക് ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ പാട്ടാണ് കേൾക്കുന്നത്. അപ്പൊ വരുന്നവരൊക്കെ അവിടെ തമ്പടിച്ച് നിൽക്കുക, വീഡിയോസ് എടുക്കുകയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒത്തിരി നേരം അവിടെ പാട്ട് കേട്ടിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യമില്ലേ, ഈ ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർ പ്രത്യേകിച്ച് അവിടെ ഒന്നും ഇറങ്ങാത്ത കുട്ടികളായിട്ട് വരാണ്ടിരിക്കുക. കാരണം ഉണ്ടായിരിക്കടാ, ഞാനില്ലേ മൂപ്പരാള് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഫോണായിട്ടാണ് പോയി. ഞാൻ ഈ കുട്ടിയാണെങ്കിൽ ഒക്കത്തിൽ നിന്ന് ഇറങ്ങുന്നില്ല, എനിക്കെന്നെ തൂക്കുപാലം പേടിയാ, അതിന്റെ ഇടയിൽ കൂടെ പേടിയുള്ള ഓനും. എന്നിട്ട് ഞാൻ അവനെയും പിടിച്ചിട്ട് ഞാനും മറ്റേ ഒലക്ക ചാരിച്ച പോലെ ഒരു മുക്കിൽ ഇങ്ങനെ നിൽക്കായിരുന്നു. അല്ലാതെ എനിക്ക് അവിടെ നടക്കാനും കാര്യത്തിനും ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും,
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
അതെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
ബൈ.
ബൈ.